പാകിസ്ഥാനെതിരെ UNൽ ഭാരതം. പാകിസ്ഥാൻ ഭീകരതയെ മഹത്വവൽക്കരിക്കുന്നുവെന്ന് ഭാരതത്തിന്റെ നയതന്ത്രജ്ഞ പെറ്റൽ ഗാഹട്ട് UNൽ തുറന്നടിച്ചു. അസംബന്ധ നാടകങ്ങൾ പാകിസ്ഥാൻ കളിക്കുകയാണെന്നും വിമർശനം. പാക് പ്രധാനമന്ത്രി നടത്തിയ വിവാദ പരാമർശത്തിന് പിന്നാലെയാണ് ഭാരതം ശക്തമായ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ടിന്റു ദാസ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. ടിന്റു, ഒരിക്കൽ കൂടി UNൽ പാകിസ്ഥാന് ശക്തമായ താക്കീത്, അതും ശക്തമായ ഭാഷയിൽ നൽകുകയാണല്ലോ ഭാരതം.
തീർച്ചയായിട്ടും ഗൗതം, ജമ്മു കാശ്മീരിൽ വിനോദസഞ്ചാരികളെ കൂട്ടത്തോടെ പാകിസ്ഥാൻ ഭീകരവാദികൾ വെടിവെച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം ചേർന്ന ആ ആദ്യത്തെ UN പൊതുസമ്മേളനത്തിലാണ് ഭാരതം പാകിസ്ഥാനെതിരെ കടുത്ത ഭാഷയിൽ വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. ഭാരതത്തിന്റെ നയതന്ത്രജ്ഞ പെറ്റൽ ഗെഹ്ലോട്ടാണ് ഇത്തരത്തിലൊരു വിമർശനം UNന്റെ പൊതുസമ്മേളനത്തിൽ പ്രസംഗവേളയിൽ പറയുന്നത്. മിസ്റ്റർ പ്രസിഡന്റ്, രാവിലെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഭാരതത്തിനെ കുറിച്ചും ഭാരതത്തിലെ പല പ്രശ്നങ്ങളെക്കുറിച്ചും വളരെ വിമർശനാത്മകമായ രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളത്. സിന്ധു നദീതട കരാറിനെ പറ്റിയിട്ടും കാശ്മീരിനെ പറ്റിയിട്ടും മോശമായി സംസാരിക്കുകയും ഭീകരവാദത്തെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തു. അതിനെ ഒരു തരത്തിലും ഭാരതത്തിന് അംഗീകരിക്കാൻ കഴിയില്ല. UNൽ പോലും ഇത്തരത്തിലുള്ള അസംബന്ധ നാടകങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും ഇസ്ലാമാബാദിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത് അത് പ്രതിഷേധാത്മകമാകുന്ന രീതിയിലായിരുന്നു പെറ്റൽ തന്റെ അഭിപ്രായം UNൽ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. UNൽ ഏതാണ്ട് 3 മിനിറ്റിലധികം സമയം പെറ്റൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഭാരതത്തിന് നേരെ ഇത്തരത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഇത്തരം പരാമർശങ്ങളിൽ ശക്തമായ ഭാഷയിൽ തന്നെ വിമർശനം അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഭീകരവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഭീകരവാദത്തെ സംരക്ഷിക്കുന്ന ഒരു രാജ്യത്തിനോട് അതിനോട് പറയേണ്ട രീതിയിൽ തന്നെയാണ് UNന്റെ പൊതുസമ്മേളന വേദിയിൽ വെച്ച് അവർ സംസാരിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇന്നലെ ചേർന്ന UN പൊതുസമ്മേളന വേദിയിലായിരുന്നു ഇത്തരത്തിലൊരു പരാമർശത്തിന് വളരെ ശക്തമായ ഭാഷയിൽ ഭാരതം ആഞ്ഞടിച്ചുകൊണ്ട് മറുപടി നൽകിയിട്ടുണ്ടായിരുന്നത്. ഭീകരവാദത്തെ സംരക്ഷിച്ചുകൊണ്ടും ഭീകരവാദികളെ സംരക്ഷിച്ചുകൊണ്ടും മുന്നോട്ട് പോകുകയും അതോടൊപ്പം തന്നെ അതിനെ സംരക്ഷിച്ചുകൊണ്ടും നിലപാട് UN പോലുള്ള പൊതുസഭയിൽ സംസാരിക്കുകയും ചെയ്യുന്നത് അത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കയില്ല. കാശ്മീരിനെ പറ്റിയിട്ടും അതോടൊപ്പം തന്നെ സിന്ധു നദീതട കരാറിനെ പറ്റിയിട്ടുമൊക്കെ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന രീതിയിലായിരുന്നു പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള പരാമർശം. ഈ പരാമർശങ്ങൾക്കും ശക്തമായ രീതിയിൽ തന്നെയാണ് ഗെഹ്ലോട്ട് മറുപടി നൽകിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗൗതം.
യെസ്, UNൽ പാകിസ്ഥാന് വീണ്ടും ശക്തമായ മറുപടി ഭാരതം നൽകുകയാണ്. അടുത്തിടെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് നടത്തിയ പ്രസ്താവനയ്ക്കുള്ള മറുപടിയാണ് ഭാരതം നൽകിയത്. പാകിസ്ഥാൻ അനാവശ്യ നാടകം കളിക്കുന്നുവെന്നും അനാവശ്യമായ പ്രകോപനങ്ങൾ സൃഷ്ടിക്കുവാനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നതെന്നും UNൽ ഭാരതം തുറന്നടിച്ചു. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ടിന്റു ദാസാണ് ഈ വളരെ പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.